ഹലോ കൂട്ടുകാരെ, ദീപാവലി റെസിപ്പിയിൽ റെസിപ്പി നമ്പർ 2 നമ്മുടെ മൈസൂർ പാക്കാണ് കേട്ടോ. അതും നല്ല ഗീ മൈസൂർ പാക്ക്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ അത് അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഈ ഗീ മൈസൂർ പാക്ക് വെക്ക് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ ആദ്യമേ തന്നെ കുറച്ച് നെയ്യ് തടവി മാറ്റി വെക്കണം കേട്ടോ. ഒരു നുള്ളു നെയ്യ് തടവി മാറ്റി വെച്ചാൽ മതി. ഇതുപോലെ ചതുരത്തിലെ പാത്രം ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും, ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 3/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ്. പിന്നെ ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് നല്ലപോലെ തിളപ്പിച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഇതിനകത്തുനിന്ന് നമുക്ക് പകുതി എടുത്തിട്ട് നമ്മുടെ 1 കപ്പ് കടലമാവിലേക്ക് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് കടലമാവ് ഒഴിച്ചിട്ടുണ്ട്. 1 കപ്പ് ഒരു 3/4 കപ്പ് നമ്മുടെ ഈ എണ്ണയും കൂടി മിക്സ് ചെയ്തത് ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കടലമാവിൻ്റെ ആ പച്ചമണമൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്, ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനായിട്ട് ഇതുപോലൊരു വിസ്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർക്കോ വെച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാവേ. അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്തേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് പഞ്ചസാര പാനിയാക്കി എടുക്കണം. അതിനുശേഷം പഞ്ചസാര പാനിയായിട്ട് അതിൻ്റെ ഒരു കമ്പി വരുന്ന പരുവം ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഒരു കമ്പി പരുവം വരും, ഇങ്ങനെ ഒട്ടുന്നൊരു പരുവം. ആ ഒരു പരുവം വരെ നമ്മൾ നല്ലപോലെ ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ അങ്ങനെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ആയിട്ടുണ്ട്. ഇതെങ്ങനെ നോക്കുന്നത് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഈ തവിയിൽ നിന്ന് വീഴുന്നത് ഇച്ചിരി സ്ലോ ആയിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ അതാ ഇതുപോലെ കയ്യിൽ ഒട്ടുന്നതിൻ്റെ ഒരു പരുവമാണ് വേണ്ടത് കേട്ടോ. ആ സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കാവേ. ഇത് ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിക്കാനേ. എന്നിട്ട് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ അതാ നല്ലതുപോലെ തന്നെ നമ്മുടെ എണ്ണയും ആ പഞ്ചസാര പാനിയും ആ നമ്മുടെ മാവും എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വിടാതെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ക്ഷമയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സ്വീറ്റ്സൊക്കെ നല്ല രീതിയിലാവുന്നത്. അപ്പോൾ അത് കൈ വിടാതെ തന്നെ നല്ലപോലെ ഇളക്കി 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 ഇതാ ഈ ഒരു കുറച്ച് കട്ടിയാവുന്ന പരുവത്തിൽ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന എണ്ണയും നെയ്യും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് പകുതി ഒഴിച്ചു കൊടുക്കുവാണേ. നിങ്ങളിതിപ്പം 3/4 കപ്പ് എടുത്തെങ്കിലും ഇത് മുഴുവനായിട്ടും വേണ്ടി വരത്തില്ല കേട്ടോ. എന്നാലും ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്ത് വെച്ചതാണ് കേട്ടോ നെയ്യും ഇതൊക്കെ. അത്യാവശ്യം മാത്രം നിങ്ങൾ ഒഴിച്ചാൽ മതി. അപ്പോൾ ദാ അതും കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും മതിയായിരുന്നേ. അപ്പോൾ അതാ നല്ലപോലെ തന്നെ കൈവിടാതെ തന്നെ നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവാണ് ഇതെടുക്കേണ്ടത്. അപ്പോൾ പാത്രത്തിൽ നിന്ന് ഇതാ ഇതുപോലെ നല്ല കട്ടിയായിട്ട് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുവാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലതുപോലെ തന്നെ കട്ടിയായിട്ട് വരുന്നത് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒന്നുകൂടെ നല്ല കട്ടയായി പോകും. അപ്പം കുറച്ചൊരു 5 മിനിറ്റ് ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് തടവി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഒന്ന് പരത്തി കൊടുക്കണേ. പരത്തി കൊടുക്കാൻ വേണ്ടി വേറൊരു സ്പൂണിൽ നെയ്യ് തടവിയിട്ട് പരത്തി കൊടുത്തു കഴിഞ്ഞാൽ മേളിലിങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ സെറ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് നമ്മൾ കേക്കിനൊക്കെ കുലുക്കുന്ന പോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണേ. കാരണം എല്ലാ സൈഡിലോട്ടൊന്ന് ചെല്ലാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് സെറ്റാവട്ടെ. ഒരുപാട് ചൂടാറരുത്. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒന്ന് ചൂടാറി ചെറുതായിട്ടൊന്ന് അതിൻ്റെ നല്ല ആ ചൂടൊന്ന് ആറുമ്പോൾ ഒരു ചെറിയ കട്ടിയായിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നമ്മളിതാ ഇതുപോലെ മുറിച്ച് കൊടുക്കണം. ഇത് ഒരുപാട് തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ മുറിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ചെറിയൊരു തണുപ്പ് ചൂടാറുമ്പോൾ നമ്മളിതുപോലെ തന്നെ കട്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടപ്പെട്ട ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാവേ. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് നല്ലപോലെ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ എടുത്തപ്പോൾ നല്ല സെറ്റായിട്ട് നമ്മുടെ മൈസൂർ പാക്ക് വന്നിട്ടുണ്ട്. മൈസൂർ പാക്ക് തന്നെ രണ്ട് ടൈപ്പിലുണ്ട് കേട്ടോ. ഇത് ഗീ മൈസൂർ പാക്കാണ്. നമ്മുടെ ട്രഡീഷണലായിട്ട് മൈസൂർ പാക്ക് ഉണ്ടാക്കുന്ന വേറെ ഉണ്ട് കേട്ടോ. അത് ഞാനിതിന് മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഗീ മൈസൂർ പാക്കാണ് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗീ മൈസൂർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ദീപാവലിക്ക് മൈസൂർ പാക്കില്ലാത്തൊരു ദീപാവലി എന്തായാലും ഉണ്ടാവത്തില്ല. അപ്പം വീട്ടിൽ ഉള്ള സാധനം വെച്ചിട്ട് തന്നെ നമുക്കൊരു സ്വീറ്റ് എന്ന് പറഞ്ഞാൽ മൈസൂർ പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള സ്വീറ്റ് റെസിപ്പി ഇനിയും വരുന്നതായിരിക്കും. ദീപാവലി വരെ നമ്മുടെ സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.